പഴയങ്ങാടി മുട്ടുകണ്ടി റോഡിലെ അനധികൃത പാർക്കിംഗ് ഇതുവഴിയുള്ള യാത്രക്കാർക്ക് ദുരിതം സൃഷ്ടിക്കുന്നു. വാഹനങ്ങൾ അലക്ഷ്യമായി പാർക്ക് ചെയ്യുന്നതായും പരാതി ഉയരുന്നുണ്ട്. പഴയങ്ങാടി മാർക്കറ്റ് മുട്ടുകണ്ടി റോഡിന് ഇരുവശങ്ങളിലുമാണ് സ്വകാര്യ വാഹനങ്ങൾ അനധികൃതമായി പാർക്ക് ചെയ്യുന്നത്. ഇതുവഴി ഏഴോം ഭാഗത്തേക്കുള്ള യാത്രക്കാർക്ക് ഏറെ ദുരിതമാവുകയാണ് അനധികൃത പാർക്കിംഗ്. അതിരാവിലെ ഇവിടെ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ രാത്രിയിലാണ് എടുത്തു മാറ്റുന്നത്. മിക്കപ്പോഴും റോഡിലേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഗതാഗതക്കുരുക്കിനും കാരണമാകുന്നതായി ആരോപണമുണ്ട്.
പഴയങ്ങാടി മുട്ടുകണ്ടിക്കൽ റോഡിൽ വണ്ടി പാർക്ക് ചെയ്യുന്നതിന് വളരെ ബുദ്ധിമുട്ടുണ്ട് ജനങ്ങൾക്കും, വളരെ അസൗകര്യമുണ്ട്. അതുകൊണ്ട് അതിനുള്ള എന്തെങ്കിലും പോലീസ് എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കണം ആ പാർക്കിങ്ങിന്. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാനും പറ്റുന്നില്ല. അതുകൊണ്ട് അടിയന്തരമായിട്ട് പോലീസ് ഇടപെട്ട് അതിനുള്ളൊരു ഇത് കാണണം.
അനധികൃത പാർക്കിങ്ങിനെതിരെ കർശന നടപടി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Pazhayangadi.